Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് എയർ ഡ്രോപ്പുകൾ ക്ലെയിം ചെയ്യേണ്ടത് വന്നിട്ടുണ്ട്. ഓൾറെഡി പലരും ക്ലെയിം ചെയ്തിട്ടുണ്ടാവും. ക്ലെയിം ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. ഒന്നാമത്തത് പ്ലൂമിൻ്റെ എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ഞാൻ വളരെ മുന്നേ ഇപ്പോൾ പരിചയപ്പെടുത്തിയ പ്രൊജക്റ്റാണ്. അപ്പോൾ ഈ ടാസ്കുകളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്ര പോയിൻറ്റ്സ് ഉണ്ടാവും. ആ ഇത്ര പോയിൻറ്റ്സ് ഉള്ളവർക്ക് ഇത്ര ടോക്കൺസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു കണക്ട് ചെയ്ത വാലറ്റ് തന്നെ കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, ഈ ഒരു അഡ്രസ്സിൽ കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ടോക്കൺ ക്ലെയിം ചെയ്യാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി ഗെയിമിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ കുറച്ച് കാലം മുമ്പേ ചെയ്തിരുന്നു. പിന്നെ ടെലഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾ ക്വസ്റ്റുകൾ ഇതൊക്കെ തീർത്തിട്ടുണ്ട്. കൂടുതൽ ഗെയിംസ് കളിച്ചിട്ടുണ്ടെങ്കിൽ കുറേ ടോക്കൺസ് കിട്ടിയിട്ടുണ്ടാവും. ക്വസ്റ്റുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ടോക്കൺസ് കിട്ടുന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. Binance വരെ ബാക്ക് ചെയ്ത പ്രൊജക്റ്റാണ്. തീർച്ചയായിട്ടും ചെയ്ത് കാണുന്നതായിരിക്കുന്നു. വൺ ബില്യനാണ് ടോട്ടൽ ടോക്കൺ സപ്ലൈ. ഉടനെ ക്ലെയിമിംഗ് ഒക്കെ സ്റ്റാർട്ടാവും. ആരൊക്കെ ഇതിൽ എയർ ഡ്രോപ്പ് കിട്ടിയെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാണ് എയർ ഡ്രോപ്പ് വന്നേക്കുന്നത്. ഇനി കുറച്ച് എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളതുണ്ട്, പല പല പുതിയ പ്രൊജക്റ്റുകളുടെയും പല ക്വസ്റ്റുകളുടെയും. ഓക്കെ, അപ്പോൾ ഒന്നാമത്തത് ടാബിയുടെയാണ്. ടാബിയുടെ ജി ജി എന്ന് പറഞ്ഞ ടോക്കൺസ് നമ്മൾ ബേൺ ചെയ്ത് ഫെതേഴ്സ് ബേൺ ചെയ്തിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ ഞാൻ കറന്റ്ലി പതിനെട്ടായിരം ജി ജി ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് ബേൺ ചെയ്തിട്ട് വേണം നമുക്ക് എയർ ഡ്രോപ്പിന് എലിജിബിലിറ്റി നേടാനായിട്ട്. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി വരെ ഡേറ്റ് ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ വാലറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. മാക്സ് അമർത്തിയിട്ട് ബേൺ ജി ജി എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഉള്ള മാക്സിമം ജി ജി ടോക്കൺസ് ഞാൻ ബേൺ ചെയ്യാണ്. അത് ബേൺ ചെയ്താലാണ് ടോക്കൺസ് നമുക്ക് എയർ ഡ്രോപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ ടാബി ടോക്കൺ വേണം. ടാബി ടോക്കൺ വേണമെങ്കിൽ ഇവരുടെ ഫോസറ്റിൽ പോയാൽ മതി. Test net V two carnival, ഈ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിൽ ഡെയിലി ഇത്ര ടോക്ക ടോക്കൺസ് നമുക്ക് ടാബി ടോക്കൺസ് നമുക്ക് എയർ ഡ്രോപ്പിലൂടെ നേടാൻ പറ്റുന്നതാണ്. I mean ഈ ഒരു ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ ടെസ്റ്റ് നെറ്റ് ടോക്കൺസ് ആണ്. ഓക്കെ, അപ്പോൾ ഞാനത് ബേണിങ്ങിന് കൊടുത്തിട്ടുണ്ട്. ബേൺ ചെയ്ത് കഴിഞ്ഞാൽ my burns എന്ന് പറഞ്ഞ സാധനം ഇവിടെ വരും. ദാ ടോട്ടലി നാനൂറ്റഞ്ച് million G G tokens burn ചെയ്ത് ഞാൻ പതിനെട്ടായിരത്തി ഇരുന്നൂറെണ്ണം ബേൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്ത് വയ്ക്കുക, മറക്കണ്ട. അടുത്തെന്ന് പറയുന്നത് സ്റ്റോറി പ്രോട്ടോകോളിൻ്റെ ഒ ഡി സി ബാഡ്ജ് ഹോൾഡേഴ്സിന് വേണ്ടിയിട്ടൊരു commemorative community N F T വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിന് ഓൾറെഡി സൈനപ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ജസ്റ്റ് സൈനപ്പ് ചെയ്യുക. ഇതിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഒ ഡി സിയുടെ badge N F T hold ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എലിജിബിലിറ്റി കാണിക്കും. എനിക്ക് എലിജിബിലിറ്റി ഉണ്ട്. ഞാനത് സൈനപ്പ് സൈനപ്പ് ചെയ്താൽ അപ്പോൾ സക്സസ് എന്ന് കാണിക്കുന്നുണ്ട്. വൺസ് ഈ ഒരു പരിപാടി കഴിയുമ്പോൾ, I mean ഈ ഒരു ക്യാമ്പയിൻ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എൻ എഫ് ടി നമ്മുടെ വാലറ്റിലേക്ക് വരും. അപ്പോൾ സ്റ്റോറി പ്രോട്ടോക്കോളിൻ്റെ എയർ ഡ്രോപ്പിന് ചിലപ്പോൾ ഇത് സഹായിക്കും. തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. അടുത്തെന്ന് പറയുന്നത് അബ്സ്ട്രാക്ട് ചെയിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ ഈ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എൻ്റെ ലോഗിൻ ചെയ്തിട്ട് എൻ്റെ ഡിസ്കോഡ് കണക്ട് ചെയ്യുമ്പോൾ അത് ഓൾറെഡി കണക്റ്റഡ് ആണെന്ന് കാണിക്കുന്നുണ്ട് വേറെ അക്കൗണ്ടിൽ. പക്ഷേ എനിക്ക് ഓർമ്മയില്ല ഞാനത് മുമ്പ് എപ്പോഴാണ് ചെയ്തിട്ടുള്ളത്, ഏത് ഐ ഡിയിലാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. ഞാൻ എൻ്റെ സ്ഥിരം യൂസ് ചെയ്യുന്ന I D കൊടുത്തു നോക്കി, പക്ഷേ അതിനെന്തോ എറർ കാണിക്കുന്നു. അപ്പോൾ അത് റെക്ടിഫൈ ചെയ്യണം. പക്ഷേ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഇമെയിൽ I D കൊടുത്ത് കണക്ട് ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ വാലറ്റ് കണക്ട് ചെയ്തിട്ട് ഇതിനു മുമ്പ് ഈ വെബ്സൈറ്റ് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ പുതിയതായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഓൾറെഡി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്ത് സെയിം അക്കൗണ്ട് വെച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇവിടെ ഓരോ റിവാർഡ്സ് എന്ന് പറഞ്ഞ സെക്ഷൻ കണ്ടോ, ഇതിൽ പോയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഓരോ കാര്യങ്ങളുണ്ട്. അത് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ബാഡ്ജസ് കിട്ടും. ഈ ട്രേഡ്, ഡിസ്കവർ ഇതിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ബാഡ്ജസും പോയിൻറ്റ്സും കിട്ടും. ആ പോയിൻറ്റ്സ് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ഇവരുടെ എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസ്. വേറെ മെയിൻ നെറ്റ് ലൈവാണ് അബ്സ്ട്രാക്റ്റിൻ്റെ. ആബ്സ്ട്രാക്റ്റ് പെൻഗ്വിൻ്റെ എയർ ഡ്രോപ്പൊക്കെ കിട്ടിയെന്ന് നിങ്ങൾക്ക് പലരും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ എലിജിബിലിറ്റി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതേ ടീം തന്നെയാണ് ഇതിൻ്റെ പിന്നിലും. അപ്പോൾ ഇവരുടെ ഒരു എൻ എഫ് ടി മിൻറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതാ ഇതാണ് ഈ ഒരു ഓപ്പൺ ഗ്രീനി ഗ്രീൻ എമ്മി എന്ന് പറഞ്ഞിട്ടുള്ളത്. ആബ്സ്ട്രാക്ട് ചെയിൻ്റെ മുകളിലാണുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ കറൻ്റ്ലി കുറച്ച് ഈത്ത് ബ്രിഡ്ജ് ചെയ്തിട്ടുണ്ട്. ബ്രിഡ്ജ് ജമ്പറാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഏത് നെറ്റ്വർക്കിൽ നിന്ന് വേണമെങ്കിലും ഏത് ആബ്സ്ട്രാക്റ്റിലേക്ക് നിങ്ങൾക്ക് ബ്രിഡ്ജ് ചെയ്യാവുന്നതാണ്. ഈത്ത് ഞാൻ ബ്രിഡ്ജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു എൻ എഫ് ടി എനിക്ക് മിൻറ്റ് ചെയ്യാനുള്ളതാണ്. ഞാൻ മിൻറ്റ് ചെയ്യുന്നുണ്ട്. ഇമെയിൽ അഡ്രസ്സ് വേണമെങ്കിൽ കൊടുക്കാം, ഞാൻ കൊടുക്കുന്നില്ല. ഇരുപത്തൊന്നായിരം പേരെ മിൻറ്റ് ചെയ്തിട്ടുള്ളൂ. ഞാൻ മിൻറ്റ് ചെയ്യുന്നുണ്ട് ഒരു എൻ എഫ് ടി. അപ്പോൾ ഒരു ആബ്സ്ട്രാക്റ്റിൻ്റെ മുകളിൽ മെയിൻ ട്രാൻസാക്ഷൻ ആവും. ചിലപ്പോൾ അത് എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു എൻ എഫ് ടി സഹായിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാനത് കൺഫേം കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു എൻ എഫ് ടിയുടെ ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. പിന്നെ അതുകൂടാതെ ഇവിടെ പോയിട്ട് മാക്സിമം ട്രാൻസാക്ഷൻസും ഇതിൽ വരുന്ന ക്വസ്റ്റുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യുക. ഇപ്പോൾ എൻ്റെ ആ ഡിസ്കോഡ് കണക്റ്റ് ആവാത്തതുകൊണ്ട് ചെറിയ പണി കിട്ടി കിടക്കുക. ആ ഡിസ്കോഡ് കൂടി കണക്ട് ചെയ്താൽ മാത്രമേ ചിലപ്പോൾ ഫുൾ എലിജിബിലിറ്റി കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും എറർ വന്നു കഴിഞ്ഞാൽ എത്രയും നേരം പണി പണി കിട്ടത് വെറുതെയാവും. അല്ലെങ്കിൽ ഞാൻ പുതിയ വേറെ ഡിസ്കോഡ് I D വെച്ചിട്ട് വല്ലതും ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനേതായാലും നിങ്ങൾക്ക് പറഞ്ഞു തരാണ് കാര്യങ്ങൾ. നിങ്ങൾ ഇവിടുത്തെ ഓരോ ട്രാ ഡിസ്കവറിലും ട്രേഡൊക്കെ മാക്സിമം ചെയ്യുക, റിവാർഡ്സിൽ പോയിട്ട് ബാഡ്ജസ് ക്ലെയിം ചെയ്യുക, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക, മാക്സിമം പോയിൻറ്റ്സ് നേടുക. അടുത്തെന്ന് പറയുന്നത് പിന്നെ Layeredge എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റിൻ്റെ നോഡ് നോഡല്ല ഒരു ചെറിയ സിമ്പിളായിട്ടുള്ള നോഡ് റൺ ചെയ്യേണ്ടതുണ്ട്. താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഇവരുടെ twitter പേജൊക്കെ പോയി നോക്കി കഴിഞ്ഞപ്പോൾ currently eighty six K followers ഉണ്ട്. ഫോളോവേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ Rapid Node, Ferma, Easy Node, Nubit, Beat, Babylon, Chase, Chain Base, Bit, വിബോക്ക് ഇവരൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾക്ക് ഇവരെ സൈനപ്പ് കണക്ട് ചെയ്യാൻ, വാലറ്റ് കണക്ട് ചെയ്യാൻ പറയും. വാലറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു റെഫറൽ ഇൻവിറ്റേഷൻ കോഡ് ചോദിക്കും. കോഡ് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ കോഡ് വെച്ച് എത്ര പേർക്ക് ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, വളരെ ലിമിറ്റഡ് നമ്പേഴ്സ് ആയിരിക്കും. അത് ജോയിൻ ചെയ്യുക, കൊടുത്തിട്ട് എന്നിട്ട് സ്റ്റാർട്ട് നോട്ട് കൊടുക്കുക. അപ്പോൾ എന്തോ ഒരു എറർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കണക്ക് ക്യാപ്ച വെരിഫിക്കേഷൻ ഫെയിൽഡ് എന്ന് പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കുറേ പേര് ട്രൈ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യമാണ്, തീർച്ചയായിട്ടും ചെയ്യുക. ഇവർക്ക് ഫണ്ടിങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട് നല്ല രീതിയിൽ റീസെൻ്റ്ലി. പിന്നെ ഡെയിലി ഡേ സ്ട്രീക്ക് കം ക്ലെയിം ചെയ്യാൻ നോക്കുക, മിസ് ഔട്ട് ആക്കണ്ട. ഫ്രീ ഓഫ് കോസ്റ്റിൽ കംപ്ലീറ്റ്ലി ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇതിന് ശേഷം വേണമെങ്കിൽ സ്റ്റാർട്ട് നോഡ് റൺ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ക്ലോസ് ചെയ്ത് കളയാവുന്നതാണ് ഈ ഒരു സ്ക്രീൻ. കുഴപ്പമില്ല, പോയിൻറ്റ്സ് അക്യൂർ ആയിക്കോളും. മിസ് ഔട്ട് ആക്കണ്ട. ബിറ്റ് കോയിൻ ബാക്ക്ഡ് ഇൻ്റർനെറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. അത്യാവശ്യം നല്ല കുറേ പാർട്ട്ണർഷിപ്സ് ഉണ്ട്, ഫണ്ടിങ് ഉണ്ട്. ഓക്കെ, അപ്പോൾ മിസ് ഔട്ട് ആക്കണ്ട, നല്ല പ്രൊജക്റ്റ് ആയിരിക്കണം. വെറുതെ എന്ന് വിചാരിക്കുന്ന പല പ്രൊജക്റ്റുകളും നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും ഇപ്പോൾ വിട്ട് വിട്ട് കളയാൻ പറ്റാത്ത അവസ്ഥയാണ്. നല്ലതാണോ ചീത്തയാണോ പറയാൻ പറ്റില്ല. ഓക്കെ, പിന്നെ കമ്മ്യൂണിറ്റി ഗെയിമിങ്ങിൽ ആർക്കൊക്കെ എയർ ഡ്രോപ്പ് കിട്ടിയെന്ന് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ പ്ലൂം നെറ്റ്വർക്കിൽ ആർക്കൊക്കെ എയർ ഡ്രോപ്പ് കിട്ടിയെന്ന് തീർച്ചയായിട്ടും താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു എൻ എഫ് ടി മിൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ആബ്സ്ട്രാക്ട് ചെയിൻ്റെ മുകളിൽ ട്രാൻസാക്ഷൻ കൊണ്ടുവരാനും സഹായിക്കും. G D G G burning date ഇരുപത്തിനാലാം തീയതി വരെയാണ് ഫെബ്രുവരി, അതും മിസ് ഔട്ട് ആക്കണ്ട. പിന്നെ ഹ്യൂമാനിറ്റി പ്രോട്ടോകോൾ ഈ റീസെൻ്റ്ലി ഫണ്ടിങ് എക്സ്ട്രാ എടുത്തിരുന്നു. ടോട്ടൽ ഫിഫ്റ്റി മില്യൺ ഫണ്ടിങ് ആണ് ഇവർ എടുത്തേക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മാക്സിമം പോയിൻറ്റ്സ് നേടാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് മാക്സിമം ഏതൊക്കെയാണ് പറ്റുന്നതൊക്കെ കണക്ട് ചെയ്ത് വയ്ക്കുക. അതനുസരിച്ച് നിങ്ങൾക്ക് ബോണസ് റിവാർഡ്സ് പെർസെൻറ്റേജ് കിട്ടും ഡെയിലി ചെയ്യണതിന്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.